കേരളത്തിലെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസിന്റെ മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഓൺലൈൻ തട്ടിപ്പുകളും ഹണി ട്രാപ്പും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി കേരള പോലീസ്. ഇന്ന് ഓൺലൈൻ വഴിയുള്ള ബ്ലാക്ക് മെയിലിങ്ങിന് കൂടുതലായും ഇരയാകുന്നത് പുരുഷന്മാരും ആൺകുട്ടികളുമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പരിചയമില്ലാത്തവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതാണ് പ്രധാന പ്രശ്നം. ഇത്തരത്തിൽ അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് ഒഴിവാക്കാൻ കുട്ടികളെ ബോധവൽക്കരിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡ് അനുസരിച്ച് കേരളത്തിൽ ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമാണ്. ലൈംഗിക ചൂഷണം, പണം തട്ടൽ എന്നിവയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ബന്ധം സ്ഥാപിച്ച ശേഷം ലൈംഗികമായി ഉപയോഗിക്കുകയും പിന്നീട് ഈ ദൃശ്യങ്ങൾ കാണിച്ച് പണം തട്ടുകയും ചെയ്യുന്ന ഹണി ട്രാപ്പ് കേസുകളും കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാണ് ഇന്ന് സംസ്ഥാനത്ത് ഇത്തരം കേസുകളിൽ നല്ലൊരു പങ്കും നടക്കുന്നത് എന്നാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഒരു ഹായ് മെസ്സേജിൽ തുടങ്ങുന്ന സൗഹൃദം പിന്നീട് ജീവിതത്തെ പോലും തകർക്കുന്ന രീതിയിലേക്ക് വഴിമാറുന്നു. നിരന്തരം ചാറ്റ് ചെയ്ത് സൗഹൃദം ഉറപ്പിക്കും. പഠന പ്രശ്നം, കുടുംബ പ്രശ്നം, ജോലി സമ്മർദ്ദം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ഷമയോടെ കേട്ട് സമാധാനിപ്പിക്കും. പതിയെ ടോൺ മാറും, ലൈംഗിക വിഷയത്തിലേക്ക് കടക്കും. വീഴുന്നവരെ കുടുക്കി പീഡിപ്പിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടും. ഡേറ്റിംഗ് ആപ്പുകളിൽ കുടുങ്ങുന്നവർ കേരളത്തിലും വർദ്ധിക്കുകയാണ്. കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട പതിനേഴുകാരനെ എ ഇ ഒ അടക്കം ഇരുപത് പേർ രണ്ടു വർഷം പീഡിപ്പിച്ച സംഭവം പുറത്തു വന്നത് കഴിഞ്ഞ മാസങ്ങളിലാണ്. പതിനെട്ട് വയസ്സാണ് ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കാൻ വെച്ചിട്ടുള്ള പ്രായപരിധി. എന്നാൽ സ്കൂൾ കുട്ടികൾ വരെ വയസ്സ് കൂട്ടിക്കാണിച്ച് ഉപയോഗിക്കുന്നു. പ്ലേ സ്റ്റോറിലൂടെ ഡൗൺലോഡ് ചെയ്യാം. പ്രായം, സ്ഥലം, പേര്, വിനോദങ്ങൾ എന്നിവ നൽകി മെയിൽ I ഡിയും ഫോൺ നമ്പറും ഉപയോഗിച്ചാണ് അക്കൗണ്ട് നിർമ്മിക്കുന്നത്. സ്ത്രീകളെയാണ് ഇരയാക്കുന്നതെങ്കിൽ നഗ്ന വീഡിയോ എടുത്ത് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാം. അതുപോലെ തന്നെ ആൺകുട്ടികളെ പ്രധാനമായും ലഹരി വാഗ്ദാനം ചെയ്താണ് വീഴ്ത്തുന്നത്. പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കണം. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.